ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുങ്ങൾക്ക് Tummy time കൊടുക്കുന്നത് എന്തിനാണ്, എന്തൊക്കെ ഗുണങ്ങളാണ് അതുകൊണ്ട് കുഞ്ഞിന് കിട്ടുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. Tummy time എന്ന് പറയുന്നത് കുഞ്ഞ് കമിഴ്ന്നു തുടങ്ങുന്നതിന് മുൻപേ കുഞ്ഞിൻ്റെ മസിൽസ് സ്ട്രെങ്ത് ആക്കാൻ വേണ്ടി കുഞ്ഞിനെ കമിഴ്ത്തി കിടത്തുന്ന രീതിയാണ്. കുഞ്ഞിൻ്റെ പൊക്കിൾ കൊടി പോയതിന് ശേഷം അത് ഉണങ്ങിയതിന് ശേഷം കുഞ്ഞിന് Tummy time കൊടുത്തു തുടങ്ങാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു എക്സസൈസ് ആണിത്. ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസിൽ കുഞ്ഞിനെ വയറ് മുട്ടിച്ച് കമിഴ്ത്തി കിടത്തുകയാണ് ചെയ്യുന്നത്. ന്യൂബോൺ ബേബീസിനെയൊക്കെ വളരെ കുറച്ച് സമയം, അതായത് ഒരു മിനിറ്റൊക്കെ കുഞ്ഞിനെ ഇങ്ങനെ കിടത്തിയാൽ മതി. ഓരോ മാസങ്ങൾ കഴിയുമ്പോഴും Tummy time കൊടുക്കുന്നതിൻ്റെ ഡ്യൂറേഷനും കൂട്ടാവുന്നതാണ്. ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസിൽ കുഞ്ഞിനെ കിടത്തണം. കിടക്കയിലോ നിലത്ത് പായ വിരിച്ചോ ഒക്കെ കുഞ്ഞിനെ കിടത്താവുന്നതാണ്. കൂടാതെ അമ്മയുടെ നെഞ്ചിലും ഇതുപോലെ കുഞ്ഞിനെ കിടത്താവുന്നതാണ്. മറ്റെന്തെങ്കിലും അസുഖങ്ങളോ കോംപ്ലിക്കേഷൻസോ ഒക്കെ ഉള്ള കുട്ടികളാണ് എങ്കിൽ ഒരു പീഡിയാട്രീഷ്യനോട് ചോദിച്ചതിന് ശേഷം Tummy time കൊടുക്കുന്നതാണ് നല്ലത്. എന്തൊക്കെ ഗുണങ്ങളാണ് Tummy time കൊടുക്കുന്നതിലൂടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് നോക്കാം. കുഞ്ഞുങ്ങളുടെ കഴുത്തിലെയും ഷോൾഡറിലെയും ബാക്കിലെയും ഒക്കെ മസിൽസ് സ്ട്രെങ്ത് ചെയ്യാൻ Tummy time കൊടുക്കുന്നതിലൂടെ സാധിക്കും. കൂടാതെ കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുന്ന ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ മാറാനും ഇങ്ങനെ കിടത്തുന്നതിലൂടെ സാധിക്കും. അതിനായി കുഞ്ഞിനെ കമഴ്ത്തി കിടത്തുന്ന സമയത്ത് കുഞ്ഞിൻ്റെ പുറത്ത് പതിയെ ഒന്ന് തട്ടി കൊടുക്കുന്നത് നല്ലതാണ്. കുഞ്ഞിൻ്റെ മസിൽസൊക്കെ സ്ട്രെങ്ത് ആവുന്നതിലൂടെ കുഞ്ഞ് കമിഴുന്നതിനും സഹായകമാകും. കുഞ്ഞുങ്ങളുടെ തല പരന്നു പോവാതിരിക്കാനും Tummy time കൊടുക്കുന്നത് നല്ലതാണ്. മാത്രമല്ല അമ്മയും കുഞ്ഞുമായുള്ള ബോണ്ട് ശക്തിപ്പെടുത്താനും ടമ്മി ടൈമിലൂടെ സാ എന്തൊക്കെ കാര്യങ്ങളാണ് കുഞ്ഞിന് Tummy time കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. കുഞ്ഞിനെ ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസിൽ കിടത്താൻ ശ്രദ്ധിക്കുക. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, കുഞ്ഞ് ഉറങ്ങുമ്പോൾ കുഞ്ഞിനെ ടമ്മി ടൈമിൽ കിടത്താൻ പാടില്ല. കുഞ്ഞ് ഉണർന്നിരിക്കുകയും ആക്റ്റീവായിട്ടിരിക്കുകയും ചെയ്യുന്ന സമയത്താണ് Tummy time കൊടുക്കേണ്ടത്. കുഞ്ഞിനെ ഇങ്ങനെ കിടത്തുമ്പോൾ കുറച്ചുകൂടി ആക്റ്റീവ് ആകാൻ വേണ്ടി കുഞ്ഞിൻ്റെ ഫ്രണ്ടിൽ കളിപ്പാട്ടങ്ങളോ കളർഫുൾ ആയിട്ടുള്ള പടങ്ങളോ ഒക്കെ വെച്ച് കൊടുക്കുക. അതുപോലെ കുഞ്ഞിന് പാല് കൊടുത്തതിനോ ഭക്ഷണം കൊടുത്തതിനോ ശേഷം ഉടനെ കുഞ്ഞിനെ കമഴ്ത്തി കിടത്താതെ ഒരു അരമണിക്കൂറിന് ശേഷം Tummy time കൊടുക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ന്യൂബോൺ ബേബീസ് ആണെങ്കിൽ കുഞ്ഞിൻ്റെ തല ഒരു വശത്തേക്ക് ചെരിച്ച് വെക്കുക. കാരണം മുഖം സർഫസിൽ മുട്ടിയിരുന്നാൽ കുഞ്ഞിന് ശ്വാസം എടുക്കാൻ കഴിയില്ല. മാത്രമല്ല കുഞ്ഞ് കുറച്ചുകൂടി വലുതാകുമ്പോൾ തല പതിയെ പൊക്കി പിടിച്ചു തുടങ്ങാം. അപ്പോൾ കുഞ്ഞിൻ്റെ താടയിൽ ഒന്ന് പതിയെ സപ്പോർട്ട് ചെയ്ത് പിടിക്കണം. കാരണം കുറച്ച് സമയം തല പൊക്കി പിടിച്ചു കഴിയുമ്പോൾ കുഞ്ഞിന് സ്ട്രെയിനായിട്ട് കുഞ്ഞ് തല താത്താം. അപ്പോൾ കുഞ്ഞിൻ്റെ മുഖം നിലത്ത് വന്ന് ഇടിക്കാം. അത് ഒഴിവാക്കാനായി കുഞ്ഞിൻ്റെ മുഖത്ത് അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ താടയിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പിടിക്കുന്നത് നല്ലതാണ്. പിന്നെ കുഞ്ഞിനെ തനിയെ ടമ്മി ടൈമിൽ കിടത്തിയിട്ട് പോകാൻ പാടില്ല. എപ്പോഴും ഒരാൾ കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് അടുത്തിരിക്കണം. കുഞ്ഞിനെ ടമ്മി ടൈമിൽ കിടത്തുന്ന സമയത്ത് കുഞ്ഞ് ഭയങ്കര കരച്ചിലാണ്, അസ്വസ്ഥതയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിനെ നോർമലായി എടുക്കുക.
കുഞ്ഞിന് കരച്ചിൽ മാറി നോർമലായതിന് ശേഷം Tummy time കൊടുക്കാൻ ശ്രദ്ധിക്കുക. നാല് മാസമൊക്കെ ആയ കുഞ്ഞാണെങ്കിൽ അരമണിക്കൂറൊക്കെ Tummy time കൊടുക്കാവുന്നതാണ്. കുഞ്ഞ് നന്നായി കമിഴ്ന്നു തുടങ്ങിയതിന് ശേഷം Tummy time കൊടുക്കുന്നത് നിർത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.